വിഷ്വൽസാണ് കേട്ടോ, രക്ഷയില്ല, സംഭവം കൊള്ളാം, സൂപ്പർ. നമ്മൾ കാശ്മീരിൽ വന്ന സമയത്ത് സൽമാൻ ഖാൻ്റെ ബജറംഗി ഭായിജാൻ സിനിമ ഷൂട്ട് ചെയ്ത ഒരു പള്ളിയാണ്, സൂഫി പള്ളിയാണ്. ഇവിടെ ഇഷ്ടംപോലെ സൂഫി പള്ളികളാണുള്ളത്. അപ്പോൾ ഫേമസ് ആയിട്ടുള്ള ഈ ഒരു സൂഫി പള്ളിയിലെ വിശേഷമാണ് ഇന്നത്തെ വീഡിയോ കൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. സംഭവം കൊള്ളാം. Soil and water conservation forest ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയൊക്കെ അണ്ടറിൽ വരുന്നതാണ്. ഇവിടെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, തൈകളൊക്കെ. ഓക്കെ, ഫേമസ് ആയിട്ടുള്ള സൂഫി പള്ളി. സൂഫി പള്ളിയുടെ ഫ്രണ്ടിലൊക്കെ ആണെങ്കിൽ ഇതേപോലെ മഞ്ഞ് കിടപ്പുണ്ട്. എല്ലാ പള്ളികളും ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഇവിടെ കുറച്ച് കൂടുതൽ തണുപ്പുണ്ട്. ഓക്കെ, പള്ളിയുടെ വെളിയിലുള്ള വിഷ്വൽസ്, പള്ളിയുടെ വെളിയിലുള്ള വിഷ്വൽസ് കേട്ടോ. എല്ലാ പള്ളികളും ഇതുപോലെ തന്നെയാണ്. ഒരു പ്രത്യേക കളർഫുള്ളായിട്ടാണ് സംഭവം പള്ളികളുള്ളത്. കണ്ടോ, നമാസ്. മുകളിൽ നിന്ന് മഞ്ഞ് സംഭവം ഉരുകി വീണുണ്ടാ. പള്ളിയിൽ നിന്ന് ഇഷ്ടം പോലെ പേര് നമസ്കരിച്ചിട്ട് പറഞ്ഞു എന്തോന്നു. ബാ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ഈ സൈഡൊക്കെ ആണെങ്കിൽ പള്ളി ലേഡീസ് ബാത്റൂം, ഈ സൈഡിൽ ലേഡീസ് ബാത്റൂം ഉണ്ട് കേട്ടോ. വാഷിങ്ങിൻ്റെ ആയിട്ടുള്ള ഏരിയ. Masjid ഫോർ ലേഡീസ് ആണ്. എല്ലായിടത്തും ഇതുപോലെ Masjid ഫോർ ലേഡീസ് ഉണ്ട്. മുകളിലാണെങ്കിൽ ഐസ് വെള്ളം ഉരുകി ഇറങ്ങുന്നതാണ്. ഓക്കെ, അപ്പോൾ Masjid ഫോർ ലേഡീസാണ് ഈ ഒരു സൈഡ്. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോകാം. ഇവിടെ കറങ്ങി അങ്ങോട്ട് പോകാം. കണ്ട, എല്ലാം വർഷങ്ങളായിട്ടുള്ള കെട്ടിടങ്ങളാണ്.
ആൾക്കാരൊക്കെ വരണുണ്ട്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ദാ വരുന്നുണ്ട്. നസറിൻ എല്ലാവരും ദാ വരുന്നുണ്ട്. ഓക്കെ, പള്ളിയുടെ ആ ഒരു വിഷ്വൽസ് കണ്ട. ഷാറൂഖ് ഖാൻ്റെ ബജ്രംഗി ഭായിജാൻ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് കേട്ടോ. സൂഫി മസ്ജിദാണ്. ഈ ഒരു സൈഡിലോട്ട് ഷാറൂഖ് ഖാനല്ല, സൽമാൻ ഖാൻ്റെ. പെട്ടെന്ന് പോകാം, ബാ. ഇതിലേക്കൂടെ നടന്ന് പോകാം. ഇത് മസ്ജിദിൻ്റെ എൻട്രൻസ് ആണ്. ഒരു സൈഡ് നമസ്കരിക്കാൻ വേണ്ടിയുള്ള സ്ഥലമാണ്. സംഭവം കൊള്ളാം കേട്ടോ, സൂപ്പർ. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലോട്ട് പോയിട്ട് വന്നിട്ട് നമുക്ക് പോകാൻ തിരിച്ചു. ഒരു പള്ളിയുടെ ആ ഒരു വിഷ്വൽസാണ് കേട്ടോ, രക്ഷയില്ല, സംഭവം കൊള്ളാം, സൂപ്പർ. ഓക്കെ, നമുക്കിതിലേക്കൂടെ നേരെ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. എൻ്റെ പൊന്നോ, സൂപ്പർ വിഷ്വൽസ്, ഒരു രക്ഷയില്ല. നമ്മൾ അവിടെ നിന്നാണ് കയറി മുകളിലോട്ട് വന്നത് കേട്ടോ. അതെ, കണ്ടോ പള്ളി കണ്ടോ? എല്ലാ പള്ളികളും ഇതുപോലെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഫേമസ് ആയിട്ടുള്ള പള്ളിയാണ് നമ്മുടെ കാശ്മീരിലുള്ള പള്ളി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെരുപ്പിടാതെ നിൽക്കുന്നതിൻ്റെ പേരിൽ ഒടുക്കലത്തെ തണുപ്പ് സുധാ നിൽപ്പുണ്ട്. ഓക്കെ, അത് പോയി നിസ്കരിക്കാൻ പറ്റുന്നു. അവിടെ കൊച്ചു നോക്കട്ടെ ഒന്ന്. ഖബർസ്ഥാൻ നമ്മൾ.